അമ്മ എന്ന താരസംഘടന എല്ലാവർക്കും പരിചിതമാണ്. അമ്മയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളും മറ്റു വിശേഷങ്ങളും ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗും ഇലക്ഷനും ഈ കഴിഞ്ഞ ദിവസങ്ങളാണ് കടന്നത്. ഇപ്പോൾ അമ്മ എന്ന താരസംഘടനയുമായി ബന്ധപ്പെട്ട അടുത്തൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയാണ് അഭിനേതാക്കളുടെ സംഘടന രൂപീകരിക്കണമെന്ന ആശയം ആദ്യം മുന്നോട്ട് വെച്ചത്. അമ്മ എന്ന പേര് നിർദ്ദേശിച്ചത് മുരളിയാണെന്നുമാണ് മണിയൻപിള്ള രാജു അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ 85 പേർ വന്ന ആദ്യ യോഗം നടത്താനായി സുരേഷ് ഗോപി 25,000 രൂപയും ഗണേഷ് കുമാറും താനും 10,000 രൂപ വീതം ഇട്ടെന്നുമാണ് മണിയൻപിള്ള രാജു കൂട്ടിച്ചേർത്തു. അമ്മയിലെ ഓർമ്മ പുതുക്കുകയാണ് ഇപ്പോൾ മണിയൻപിള്ള രാജു. 1994 സുരേഷ് ഗോപിയാണ് ഇങ്ങനെയൊരു ആശയവുമായി മുന്നോട്ട് വന്നത്. ബാക്കി എല്ലാവർക്കും സംഘടനകളായി, നമുക്ക് മാത്രം ഒന്നും ആയിട്ടില്ല, നമുക്കും ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കണം, രാജുചേട്ടൻ അതിന് മുൻകൈ എടുക്കണമെന്നും തിരുവനന്തപുരത്തെ പഞ്ചായത്ത് ഹാളിൽ വെച്ച് അഭിനേതാക്കളുടെ യോഗം ചേർന്നു. മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെ 85 പേർ യോഗത്തിൽ പങ്കെടുത്തു. അമ്മ എന്ന താരസംഘടന നടൻ മുരളിയുടെ നാമനിർദ്ദേശത്തോടെ അങ്ങനെ ഉയർന്നു വന്നു. ഒരു സദ്യയൊക്കെ വെച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ യോഗം നടന്നു. സംഘടനയുടെ ഒന്നാം നമ്പർ അംഗത്വം സുരേഷ് ഗോപിയും രണ്ടാം അംഗത്വം ഗണേഷ് കുമാറും മൂന്നാം അംഗത്വം ഞാനും ഏറ്റെടുത്തു. പിന്നാലെ ഒരു ഷോ ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഇപ്പോൾ നമ്മളെ വിട്ടുപോയ ഗാന്ധിമതി ബാലനാണ് ആ ഷോ ഏറ്റെടുത്തത്. അങ്ങനെ 3 സ്ഥലങ്ങളിൽ ഷോ നടത്തുന്നു. ഷോ വൻ വിജയമായിരുന്നു. അന്നത്തെ ഷോയിൽ അമിതാഭ് ബച്ചൻ, കമൽഹാസൻ എന്നിവർ പങ്കെടുത്തു. ഗാന്ധിമതി ബാലനെ അക്കാര്യത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് മണിയൻപിള്ള രാജു പറഞ്ഞു. അന്ന് അമ്മ തുടങ്ങുന്ന സമയത്ത് 110 പേരാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കൂടിക്കൂടി ഇപ്പോൾ 500 കൂടുതൽ പേരായി. പല നല്ല കാര്യങ്ങളും അമ്മ ചെയ്തു വരുന്നുണ്ട്. 20 പേർക്കോളം കൈനീട്ടം കൊടുക്കുന്നുണ്ട്. ഇൻഷുറൻസ് ഉണ്ട്. നല്ല കാര്യങ്ങളുമായി അമ്മ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ. ഇനിയും അങ്ങോട്ട് മോഹൻലാൽ പ്രസിഡന്റ് ആയതുകൊണ്ട് സംഘടന കൂടുതൽ ശക്തിപ്പെടാനും സാധ്യതയുണ്ടെന്ന് മണിയൻപിള്ള രാജു അഭിപ്രായപ്പെട്ടു.